ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച കൂലി ബോളിവുഡിലും മുന്നേറുകയാണ്. വാർ ടുവിനെ മറികടന്ന കോടികളാണ് കൂലി ഇന്ത്യയിൽ നിന്ന് നേടുന്നത്.
ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി എത്തിയ കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. എന്നാൽ സിനിമ തിയേറ്ററുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് നേടുന്നത്. ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെന്നും ലോകേഷ് നിരാശപ്പെടുത്തിയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഒരേ ദിവസം തിയേറ്ററുകളിലെത്തിയ വാർ ടുവിനെ കടത്തിവെട്ടി മുന്നേറുകയാണ് കൂലി. ബോളിവുഡ് ബിഗ് റിലീസ് വാർ ടുവിനേക്കാൾ മികച്ച പ്രകടനം തന്നെ കൂലി ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നുണ്ട്. ആദ്യ ചിത്രം വൻ വിജയമായിട്ടും വാർ ടു കാണാൻ ആളുകൾ കുറവാണ്. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്ന് മാത്രം ഇത്രയും ദിവസം കൊണ്ട് ചിത്രം നേടിയ കളക്ഷൻ കണക്കുകളാണ് പുറത്തുവരുന്നത്. ഒന്നാം ദിനം അറുപത്തിയഞ്ച് കോടിയും രണ്ടാം ദിനം അൻപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടിയും ചിത്രം നേടി. മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് കോടി രൂപയാണ് മൂന്നാം ദിവസം ചിത്രം സ്വന്തമാക്കിയത്. മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ നാലാം ദിവസവും പന്ത്രണ്ട് കോടി രൂപ അഞ്ചാം ദിവസവും ചിത്രം നേടിയിട്ടുണ്ട്. ഒൻപത് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയാണ് ആറാം ദിവസത്തെ കളക്ഷൻ. ഏഴാം ദിവസം ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയും ചിത്രം നേടി. കണക്കുകൂട്ടലുകൾ പ്രകാരം ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചിത്രം എട്ടാം ദിനം നേടിയേക്കുമെന്നാണ് നിഗമനം. ഇതോടെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചിത്രം നേടുമെന്നാണ് നിഗമനം. ഇതേ സ്ഥാനത്ത് വാർ ടുവിന് ഇരുന്നൂറ്റിനാല് കോടി മാത്രമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. വിദേശത്തും കൂലിക്ക് ഗംഭീര പ്രതികരണമാണ് ലഭിക്കുന്നത്. ആദ്യ ദിനം തന്നെ ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് നൂറ്റി അൻപത്തിയൊന്ന് കോടിയാണ് നേടിയത്. നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് തന്നെയാണ് കളക്ഷൻ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഒരു തമിഴ് സിനിമ ആഗോളതലത്തിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. ലോകേഷിന്റെ തന്നെ സംവിധാനത്തിൽ വിജയ് നായകനായി എത്തിയ ലിയോയുടെ ആദ്യദിന കളക്ഷൻ ഇതോടെ കൂലി മറികടന്നു. നൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയായിരുന്നു ലിയോയുടെ ആദ്യദിന ആഗോള കളക്ഷൻ. സിനിമയുടെ യു കെ പ്രീ ബുക്കിംഗും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നോർത്ത് അമേരിക്ക, ഓസ്ട്രേലിയ, യു കെ എന്നിവിടങ്ങളിൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ഓവർസീസ് മാർക്കറ്റിലും സിനിമയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്കൂറിനടുത്താണ് സിനിമയുടെ ദൈർഘ്യം. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലിയെത്തിയത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങിയത്. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.